സിനിമാ നടി രേഷ്മയെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. ഒരു കാലത്ത് മലയാള സിനിമയിലെ മാദക റാണിയായി തിളങ്ങിയ നടിയാണ് രേഷ്മ. അവരുടെ അഴകും ആകർഷണീയതയും സിനിമാ പ്രേമികളെ ഏറെ ആകർഷിച്ചിരുന്നു. ചെറിയൊരു കാലയളവിലെ സിനിമാ ജീവിതമായിരുന്നു എങ്കിലും അവരുടെ സൗന്ദര്യവും അഭിനയിച്ച രംഗങ്ങളും ഇന്നും പ്രേക്ഷകരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഗ്ലാമർ ക്യൂൻ എന്ന പേരിലൊക്കെ അറിയപ്പെട്ട രേഷ്മ പ്രധാനമായും ബി ഗ്രേഡ് സിനിമകളിലാണ് അഭിനയിച്ചത്. എന്നിരുന്നാലും മുഖ്യധാര നടിമാരെക്കാൾ അധികം സൗന്ദര്യവും ആകർഷണീയതയും അവർക്കുണ്ടായിരുന്നു. മൈസൂരിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് രേഷ്മ ജനിച്ചത്. അവരുടെ യഥാർത്ഥ പേര് അസ്മ ബാനു എന്നായിരുന്നു. പഠനത്തിൽ മിടുക്കി അല്ലായിരുന്നെങ്കിലും കലാപരമായി അവർ മികവ് പുലർത്തിയിരുന്നു. രേഷ്മയ്ക്ക് കൗമാരപ്രായമായപ്പോൾ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായി. അതോടെ രേഷ്മ തൊഴിൽ നോക്കി പോകാൻ നിർബന്ധിതയായി. ചെന്നൈയിലേക്കുള്ള യാത്ര അവരുടെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. ചെന്നൈയിൽ ബഷീർ എന്ന അവരുടെ അമ്മാവൻ അവരെ സഹായിച്ചിരുന്നു. ചില കന്നഡ, തമിഴ് സിനിമകളിൽ ചെറിയ റോളുകൾ ലഭിച്ചെങ്കിലും അത് അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ പറ്റിയതായിരുന്നില്ല. എന്നാൽ ഒരു മാഗസിനിൽ അച്ചടിച്ചു വന്ന രേഷ്മയുടെ ചിത്രങ്ങൾ ചില പ്രമുഖ സംവിധായകരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ ആ അഴക് കണ്ട് ഗ്ലാമർ സിനിമയുടെ ലോകത്തേക്ക് അവർ ക്ഷണിക്കപ്പെട്ടു. ഇത് രേഷ്മയുടെ തലവര മാറ്റിമറിച്ചു. തമിഴ്, മലയാളം, തെലുങ്ക് ഭാഷകളിലായി നൂറിലധികം സിനിമകളിൽ രേഷ്മ അഭിനയിച്ചു. ചില ചിത്രങ്ങൾ ഹിന്ദിയിലേക്ക് ഡബ് ചെയ്യപ്പെട്ടു. തുടക്കത്തിൽ ശരീരപ്രദർശനത്തിന് മടിച്ചിരുന്നുവെങ്കിലും പതുക്കെ രേഷ്മ ഏതു വിധത്തിൽ അഭിനയിക്കാനും തയ്യാറായി. പിന്നീട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഗ്ലാമർ സിനിമകളുടെ ജനപ്രീതി കുറഞ്ഞപ്പോൾ രേഷ്മയും പതിയെ പിന്മാറി. ഇതോടെ ജീവിക്കാൻ മറ്റു വഴികൾ ഇല്ലാതായ രേഷ്മ സിനിമയിലെ അഭിനയ ജീവിതം യഥാർത്ഥ ജീവിതത്തിലും സ്വീകരിച്ചു. ജീവിക്കാനുള്ള പരക്കം പാച്ചിൽ മറ്റ് നടിമാരെ കൂടി കൂട്ടുപിടിച്ച് അവർ ഈ മേഖലയിൽ തന്നെ ഈ തൊഴിൽ ഒരു ബിസിനസ്സായി മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ രേഷ്മ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. കൊച്ചിയിൽ പെൺവാണിഭത്തിനെതിരെയുള്ള ഒരു പോലീസ് അറസ്റ്റിൽ രേഷ്മയും ഉൾപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യപ്പെടുന്ന രേഷ്മയുടെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഷക്കീല എവിടെയാണെന്നൊക്കെ മുറി ഹിന്ദിയിൽ ഒരു പോലീസുകാരൻ ഇവരോട് ചോദിക്കുകയും ചെയ്തിരുന്നു. ഒരു സ്ത്രീയെ ചോദ്യം ചെയ്യുമ്പോൾ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ കൂടെ വേണമെന്ന അവകാശം പോലും പോലീസ് അന്ന് രേഷ്മയ്ക്ക് നിഷേധിച്ചിരുന്നു. ഒരു പോലീസുകാരൻ അവരെ ചോദ്യം ചെയ്യുന്ന വീഡിയോ ഫോണിൽ പകർത്തി. ആ പോലീസുകാരൻ പരസ്യപ്പെടുത്തിയ വീഡിയോയിൽ സമൂഹം ഒറ്റപ്പെടുത്തിയ രേഷ്മയുടെ വേദനയോടെയുള്ള പുഞ്ചിരിയും കാണാമായിരുന്നു. കേസ് കഴിഞ്ഞവർ തിരികെ പോയി. പിന്നീട് അവരെക്കുറിച്ച് വാർത്തകളൊന്നും വന്നില്ല. എന്നാൽ ഷക്കീല ഒരിക്കൽ രേഷ്മയെക്കുറിച്ച് പറഞ്ഞിരുന്നു. രേഷ്മയ്ക്ക് നല്ല സിനിമകളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നുവെന്നും താൻ അവരോട് അഭിനയം നിർത്തി കുടുംബം നോക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഷക്കീല അന്ന് പറഞ്ഞു. ഇന്ന് പുറം ലോകം അറിയാതെ മൈസൂരിൽ കല്യാണം കഴിഞ്ഞ് ഉത്തമയായി വീട്ടമ്മയായി രണ്ട് കുട്ടികളുടെ അമ്മയായി മിഡിൽ ക്ലാസ് ജീവിതം നയിക്കുകയാണ് രേഷ്മ. ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്ന രേഷ്മ ഇനി ഒരിക്കലും സിനിമാ രംഗത്തേക്ക് ഇല്ലെന്ന ഉറച്ച തീരുമാനവും എടുത്തിട്ടുണ്ട്.